എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾ തംബ്ലൈനിൽ കണ്ടതിൻ്റെ കൂട്ട് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടൂറിസ്റ്റ് വിസേനെ കുറിച്ചാണ്. ടൂറിസ്റ്റ് വിസയിൽ റഷ്യയിൽ നടക്കുന്ന തട്ടിപ്പാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് വിസകൾ, വിസകളുടെ പല കാറ്റഗറി ഉണ്ട്. അതായത് വർക്കിംഗ് വിസയുണ്ട്, ടൂറിസ്റ്റ് വിസയുണ്ട്, സ്റ്റുഡൻറ്റ് വിസയുണ്ട്. മനസ്സിലായോ? ഈ മൂന്ന് കാറ്റഗറിയാണ് ഏകദേശം എൻ്റെ അറിവിൽ ഇപ്പം ഉള്ള വിസകൾ. അപ്പം ഈ റഷ്യയിൽ ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റ് വിസയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ട്രാവൽ ഏജൻസികളും അതുപോലെ തന്നെ വ്യക്തികളായിട്ടുള്ള ആൾക്കാരും നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് പറ്റിച്ചിട്ടുണ്ട്. ഇപ്പോഴും പറ്റിച്ച് അവരിവിടെ നിൽപ്പുണ്ട്. വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും അവരിവിടെ കണ്ടിന്യൂ ചെയ്ത് നിൽക്കുവാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഈ ടൂറിസ്റ്റ് വിസ ഇവർ ഈ പറയുന്നതിൻ്റെ കൂട്ട് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട് വിസ കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്ക് വർക്കിംഗ് വിസയിലോട്ട് മാറാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഞാൻ ആ ഇവിടെ ഉള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു, വിസ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു, വിസയുള്ള ആൾക്കാരുമായിട്ട് മൂന്ന് മാസമായിട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അവരെന്താണ് ചെയ്തു തരുന്നത്? വിസ മാറ്റി എന്തെങ്കിലും തരുന്നുണ്ടോ? എന്തോ അവർ ചെയ്തു തരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വിസയൊന്നും തന്നില്ല, ഞങ്ങൾക്കൊരു വർക്ക് പെർമിറ്റ് കാർഡ് തന്നു. ഈ വർക്ക് പെർമിറ്റ് കാർഡ് ഒരു കൊല്ലത്തെ കാർഡ് അവർക്ക് കൊടുത്തു എന്ന് പറയും. ഈ വിസയിൽ നമ്മുടെ പാസ്പോർട്ട് വിസ ഇല്ലാതെ ഈ വർക്ക് പെർമിറ്റ് കാർഡ് കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? ഈ വർക്ക് പെർമിറ്റ് കാർഡെന്ന് പറയുന്നത് അതായത് വ്യാജമായിട്ടുള്ള അതായത് ഒരു കാർഡ്, മനസ്സിലായി, അത് ഇവരോട് ഉണ്ടാക്കുവാണ്. അത് ലീഗലായിട്ടുള്ള സംഭവമല്ല, അതൊരു രാജ്യദ്രോഹ കുറ്റമാണ് ഈ രാജ്യത്ത്. അതായത് ഒരു നാട്ടിൽ നിന്നിട്ട് ആ നാട്ടിലെ കള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റമാണ്. അതിൽ നിങ്ങളെ ഇവിടുന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ നിൽക്കുന്നു, നിങ്ങളെ പാസ്പോർട്ട് നോക്കി പോലീസുകാർ നോക്കി ടൂറിസ്റ്റ് വിസ, നിങ്ങളുടെ വിസയുടെ കാലാവധി കഴിഞ്ഞു, മുന്നോട്ടേക്കുള്ള വിസ കാണുന്നില്ല, നിങ്ങൾ ഈ വർക്ക് പെർമിറ്റ് കാർഡ് എടുത്ത് കാണിക്കുന്നു, ഞാൻ എൻ്റെ അടുത്ത് വർക്ക് പെർമിറ്റ് കാർഡ് ഉണ്ടെന്നുള്ള രീതിയിൽ. അത് കാണുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവും ഇത് നിങ്ങൾ കള്ളത്തരത്തിൽ കൊണ്ട് ഉണ്ടാക്കിയാന്നുള്ള കാര്യം. നിങ്ങൾ എങ്ങനെ ഈ പോലീസുകാരെ പറഞ്ഞ് മനസ്സിലാക്കും? നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ഭാഷ അറിയില്ല. നിങ്ങൾ എങ്ങനെ ഈ പോലീസുകാരെ പറഞ്ഞ് മനസ്സിലാക്കും ഞങ്ങളൊരു ട്രാവൽ ഏജൻസിക്കാരും നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ഞങ്ങൾ ഇങ്ങനെ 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 വന്നതെന്നുള്ള കാര്യം നിങ്ങൾ ആരോട് ഇത് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കും? നിങ്ങളിവിടെ ജയിലിലേക്ക് പോകും. ഇനി നിങ്ങളിവിടുന്ന് ഡിപ്പോർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു രാജ്യത്ത് കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഒരു രാജ്യത്ത് ടൂറിസ്റ്റായിട്ട് വന്നിട്ട് മുങ്ങുമ്പോഴത്തേക്കിന് അത് ട്രാവൽ ഹിസ്റ്ററി നമ്മുടെ നോക്കുമ്പോഴത്തേക്കിന് നമുക്കൊരു രാജ്യത്ത്, അത് യൂറോപ്പ് അല്ലെ വേറെ പോലത്തെ രാജ്യങ്ങളിലേക്ക് നമ്മൾ ഒരിക്കലും എടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണോ റഷ്യയിലേക്ക് വന്നത്? അതോ നിങ്ങളെ ഈ ട്രാവൽ ഏജൻസിക്കാരും അതോ ഈ വ്യക്തികളായിട്ടുള്ള ആൾക്കാരും നിങ്ങളെ പറ്റിച്ചതാണോ? പറ്റിച്ചതാണെങ്കിൽ നിങ്ങൾ എത്രയും വേഗം നാട്ടിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോവുക. മടങ്ങിപ്പോയിട്ട് നാട്ടിൽ നമ്മുടെ നാട്ടിലെത്തിയിട്ട് കേസ് കാര്യങ്ങൾ ഫയൽ ചെയ്യുക. അത് ആ വ്യക്തികൾക്കാണെങ്കിൽ വ്യക്തികൾക്കെതിരെയുള്ളതും ട്രാവൽ ഏജൻസി ആണെങ്കിൽ ട്രാവൽ ഏജൻസിക്കുള്ള എതിരെയുള്ള കേസുകൾ നിങ്ങൾ എത്രയും വേഗം ഫയൽ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും നിയമസഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയാണ്. മൂന്നും നാലും ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോഴും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അത് അറിവില്ലായ്മയാണോ? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ അറിവില്ലായ്മയാണോ അതോ നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ നിൽക്കുകയും എടുക്കുകയും ചെയ്യുന്നതെന്നുള്ള കാര്യം. അതുകൊണ്ട് എത്രയും വേഗം ഈ ടൂറിസ്റ്റ് വിസയിൽ നിൽക്കുന്നവർ നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങിപ്പോകാനായിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം ഇവിടുത്തെ സൈറ്റിനകത്ത് കയറിയിട്ട്, യാൻഡെക്സ് ബ്രൗസറിനകത്ത് കയറിയിട്ട് ടൂറിസ്റ്റ് വിസ ജോലി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ കാര്യം ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എൻ്റെ വീഡിയോൻ്റെ കൂടെ തന്നെ ഞാനത് പിൻ ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്കത് വായിച്ച് നോക്കാം. ഇവരിത് ഉണ്ടാക്കി തരുന്ന ഈ വ്യാജ കാർഡെന്ന് പറയുന്നത് അത് പിടിച്ചു കഴിയുമ്പോഴത്തേക്കിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങളെ ഒരു എന്താ പറയുക, ഞാനിപ്പോഴും പറഞ്ഞല്ലോ, നിങ്ങളെ ഒരു കമ്പനിക്ക് ആവശ്യമുണ്ട്, ആ കമ്പനിയാണ് നിങ്ങൾക്ക് വിസ തരുന്നത്. നിങ്ങളെ ഇവിടെ ഒരു സ്ഥാപനത്തിൽ, ഞാൻ പറഞ്ഞില്ലേ, വെയർ ഹൗസ് പോലത്തെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങളൊരു എന്താ പറയുക, പെട്ട് നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ ഇവർ എടുത്ത് നിങ്ങളെ ജോലിക്ക് പോകാൻ ജോലിക്ക് പോകാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സാലറിയിൽ ഒരു മെഡിക്കൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ പോകണോ കാണിക്കണോ നിങ്ങൾ എന്ത് ചെയ്യും? ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ റഷ്യയിലോട്ട് വരുന്നതിന് മുന്നേ നിങ്ങൾ നല്ല രീതി ട്രാവൽ ഏജൻസികളാണെങ്കിൽ ആ ഏജൻസി, എൻ്റെ എൻ്റെ നേരത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ നമ്മുടെ ഇമിഗ്രേഷൻ ഓഫ് അങ്ങനെ എന്തോ ആണ്, ഞാനത് ഞാനതും മെൻഷൻ ചെയ്ത് ഞാൻ ഒന്നുകൂടെ ഇതിനകത്ത് കൊടുക്കാം. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആ company, travel company government registered ആണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാം. അതുപോലെ നിങ്ങൾ ഈ പൈസ കൊടുക്കുന്ന വ്യക്തികൾക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു ഡോക്യുമെൻറ്റോ കാര്യങ്ങളോ പൈസ കൊടുക്കുന്നതാണ്. ഒരു അഡ്വക്കേറ്റിനെ കണ്ട് പേപ്പർ കാര്യങ്ങൾ ചെയ്തിട്ട് ക്യാഷ് കാര്യങ്ങൾ കൊടുക്കുക. ഇതൊന്നും ഇല്ലാതാണ് നിങ്ങൾ ഈ പേപ്പർ കാര്യങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ പറ്റിക്കപ്പെട്ടിട്ട് നിൽക്കുന്നത്. ഞാൻ ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അവരെല്ലാവരും എനിക്കറിയത്തില്ല, അവരാരും പ്രതികരിക്കുന്നുമില്ല, മിണ്ടാതിരിക്കുന്നു. മൂന്നും നാലും ലക്ഷം രൂപ കൊടുത്തിട്ട് വന്നിട്ട് ഇപ്പോൾ അവരുടെ നാട്ടിൽ നിന്ന് ഇനിയും വരാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നതാണ്. ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുണ്ട്. ഇജാസിനെ പോലുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഹൈഫൈ കൺസൾട്ടൻസി, ഒരു തമിഴ്നാട്ടുകാരനൊരു പയ്യനാണ്. മലയാളികളുണ്ട് വേറെ ആൾക്കാർ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിട്ട് ഇതുപോലെ തട്ടിപ്പ് കാര്യങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ഹിന്ദിക്കാർ കുറേ ആൾക്കാർ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പ്രോപ്പറായിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ ഇല്ലാതെ ഇങ്ങോട്ടേക്ക് ഒരു രാജ്യത്തേക്ക് നിങ്ങൾ കയറി വരരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം, ഞാൻ നിങ്ങളെ സഹായിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം വേറെ ആരെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിൽ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിരിക്കുന്ന ആൾക്കാരല്ല, റഷ്യയിലോ വേറെ രാജ്യത്തോ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ വിളിച്ചിട്ട് ചോദിക്കുക. അതായത് ഇങ്ങനെ ഒരു വിസയുണ്ട്, അവിടെ കയറി വന്നാൽ ജോലി കിട്ടും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പൈസ കൊടുക്കുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് എടുത്തതിന് ശേഷം മാത്രമായിട്ട് നിങ്ങൾ പൈസ കാര്യങ്ങൾ കൊടുക്കുക. ശരിക്കും ഓരോ ആൾക്കാരെ വിളിച്ച് സംസാരിക്കുമ്പം അവരുടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും വിഷമമുണ്ട്. അതിലേറെ വിഷമം നിങ്ങളുടെ ഈ പൈസയും തട്ടിച്ച് നിങ്ങൾ ഇവർ ഇവർക്കെതിരെ പ്രതികരിക്കാതെ ഈ മിണ്ടാതിരിക്കുന്നത് കാണുമ്പോഴത്തേക്കിന് നല്ല വിഷമമുണ്ട്. നിങ്ങൾ ഇവർക്കെതിരെയുള്ള കേസ് കാര്യങ്ങൾ എത്രയും വേഗം ഫയൽ ചെയ്യുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇവിടെ നിന്നിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കമ്പനിയിൽ ജോലിക്ക് കയറാൻ വേണ്ടി പറ്റില്ല, ആരും നിങ്ങളെ എടുക്കില്ല. ഇവിടുന്ന് വിസ മാറി കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനത്തെ ഒരു നിയമമൊന്നും റഷ്യയിലില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി എടുക്കുകയും ചെയ്യും. ഇവിടെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ആരുമില്ല. ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ഭാഷ അറിയില്ല. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റിൽ വരുവാണെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, വർക്ക് പെർമിറ്റൊക്കെയാണ്, നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ റഷ്യയിൽ കിട്ടും. അതൊന്നും ഇല്ലാതെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആനുകൂല്യവും ഇല്ല, ഒന്നുമില്ല. നമ്മളൊരു എന്താ പറയുക, ഒരു വ്യാജ എന്താ വിസയിൽ കാര്യങ്ങളിൽ നമ്മളിവിടെ വന്ന് നിൽക്കുന്ന ഒരാളാണ്. ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് നിങ്ങൾക്കുള്ളത്?
ഈ മൂന്ന് മാസത്തെ ടൂറിസ്റ്റ് വിസയിൽ ഇവിടെ വന്നു, വർക്ക് ചെയ്തു. എന്ത് എവിടെ എവിടെ നല്ല പ്രോപ്പറായിട്ടൊരു ജോലി കിട്ടും, പ്രോപ്പറായിട്ട് സാലറി കിട്ടുമോ? ഒരു കാര്യങ്ങളുമില്ല. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ ഇവിടെ ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അവരുടെ വോയിസ് റെക്കോർഡ്, അവർക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുള്ളതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നിങ്ങൾ എടുത്തു വെക്കുക. നാളെ നിങ്ങൾക്കൊരു കേസ് ഫയൽ ചെയ്യുമ്പോഴത്തേക്കിന് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആ വ്യക്തികളുടെ ഫോട്ടോ, വീഡിയോ എന്തൊക്കെ നിങ്ങൾക്ക് ശേഖരിക്കാൻ വേണ്ടി പറ്റുമോ അതെല്ലാം നിങ്ങൾ എടുത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സുരക്ഷിതമായിട്ട് വെക്കുക. പിന്നീട് നമുക്ക് ആവശ്യം വരുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഈ റഷ്യയിലാണെങ്കിലും നമുക്കെതിരെ ഇവർക്കുള്ള കേസ് കാര്യങ്ങൾ കൊടുക്കാം. ഞാൻ ഈ അന്വേഷിച്ച് ഈ ട്രാവൽ ഏജൻസിക്കാരുടെയൊക്കെ കുറേ ആൾക്കാരുടെ നമ്പറെന്ന് പറയുന്നതൊന്നും റഷ്യൻ നമ്പറല്ല, എല്ലാം പുറത്തുള്ള നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ വാട്സപ്പിൽ, അവരൊന്നും നേരിട്ട് വരുന്നില്ല, മെസ്സേജ് അയക്കുന്നു, അല്ലെ വേറെ കാര്യങ്ങളോ ഒന്നും അവർ ഒരു സംഭവം പോലും പുറത്തു വിടാതെ അവർ വൻ പ്ലാനായിട്ടുള്ള രീതിയിലാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഒരു രീതിയിൽ നിങ്ങൾക്ക് കാശ് മേടിച്ചെടുക്കാൻ പറ്റുമോ ഇല്ല എനിക്കറിയത്തില്ല, മേടിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. എന്നാലും നമുക്ക് കേസ് കൊടുക്കാം, വേറെ ആ കമ്പനിക്കെതിരെ കേസ് കൊടുത്ത് നാട്ടിൽ ഇനിയും ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാതെ, ഇനി നമ്മളെ പറ്റിച്ചു വേറൊരുത്തനെ പറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നിങ്ങൾ എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങി പോയിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള കേസ് കാര്യങ്ങൾ നിങ്ങൾ ഫയൽ ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൂടെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.